അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തോലും അതുപോലെ തന്നെ നമ്മുടെ വലിയ ഉള്ളിയുടെ തോല്, ഇതെല്ലാം നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ളതാണ് അല്ലേ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ടുകാണ്ട് പുളി, അത്യാവശ്യത്തിന് പുളി എടുത്ത്, നിങ്ങളിത് സാമ്പാർ വെക്കാനാണെന്ന് കരുതുന്നുണ്ടാവും, എന്നാലെല്ലാം ഇതെല്ലാം ഇട്ടൊന്ന് തിളപ്പിക്കുക. ഈ തിളപ്പിച്ച വെള്ളം ചൂടാറിയതിന് ശേഷം നമ്മൾ നമ്മുടെ റോസാ ചെടിയിലൊന്ന് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരുപാട് പൂക്കൾ നിരവധി വിരിഞ്ഞു നിൽക്കും. ഏത് പൂക്കാത്ത റോസാ ചെടിയാണെങ്കിലും നന്നായിട്ട് പൂക്കുന്നൊരു ടിപ്സാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കും കേട്ടോ. ഞാൻ ചെയ്ത് പരീക്ഷിച്ച് റിസൾട്ട് കിട്ടിയതാണ്. എൻ്റെ റോസാ ചെടിയിൽ നിരവധി പൂക്കളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജൈവവളം അല്ലെങ്കിൽ നമ്മളെ പൂക്ക് പൂക്കളുണ്ടാകുന്ന ഏത് പ്ലാന്റിനായാലും നൈട്രജൻ കണ്ടൻറ്റുള്ള ഏത് രാസവളങ്ങളും നമ്മൾ ചേർത്താലും നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ പിടിക്കും കേട്ടോ. അടുത്തതായി നമ്മൾ റോസാ ചെടിയിലെ പ്രകാശ